പുതിയ അഡ്മിഷൻ സജ്ജീകരണങ്ങളുമായി കട്ടപ്പന പുളിയന്മല ക്രൈസ്റ്റ് കോളേജ്. അടുത്ത അധ്യയന വർഷം മുതൽ BSW course ആരംഭിക്കും. ഒപ്പം വിദ്യാർത്ഥികളുടെ നൈപുണ്യ വികസനത്തിനും കായിക മാനസിക വികാസത്തിനും വിവിധ പദ്ധതികളും കോളേജ് ഒരുക്കുന്നുണ്ട്.
BCom Finance and Taxation, BCom Logistics Management, BCom Cooperation, BBA, BCA, BA English, BA Economics, BSc Psychology മുതലായ എട്ട് ബിരുദ കോഴ്സുകളും MCom, MSW എന്നീ രണ്ട് ബിരുദാനന്തര ബിരുദ കോഴ്സുകളുമാണ് കോളേജിൽ നിലവിലുള്ളത്. അടുത്ത അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും കൂട്ടായ തീരുമാനപ്രകാരം BSW ആരംഭിക്കുന്നതാണ്. ഈ കോഴ്സുകൾക്ക് പുറമെ വിദ്യാർത്ഥികളുടെ അറിവും നൈപുണ്യവും വിപുലമാക്കാൻ പര്യാപ്തമായ വിധത്തിൽ ഓരോ കോഴ്സിൽ നിന്നും ഒന്നിലധികം വൈവിധ്യമാർന്ന ആഡ് ഓൺ കോഴ്സുകളും അതുപോലെ തന്നെ സ്വയം കോഴ്സുകളും ബ്രിഡ്ജ് കോഴ്സുകളും ഒരുക്കിയാണ് കോളേജ് നിലവിൽ പ്രവർത്തിക്കുന്നത്.
2014-ൽ കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ച ക്രൈസ്റ്റ് കോളേജ് പ്രവർത്തന മികവ് കൊണ്ട് 10 വർഷം പൂർത്തിയാക്കി 11-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ചുരുങ്ങിയ കാലയളവിൽ ഹൈറേഞ്ചിലെ എല്ലാ സവിശേഷതകളും ഉൾക്കൊണ്ടുകൊണ്ട് അക്കാദമികവും അക്കാദമികേതരവുമായ പ്രവർത്തനങ്ങളിലൂടെ ഉന്നത വിജയത്തിലേക്ക് പടിപടിയായി കടക്കുവാൻ സാധിച്ചു. CMI സഭയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ നിമിഷമായിരുന്നു 8 വർഷം കൊണ്ട് നാക് അംഗീകാരമായ
വിവിധ ട്രെയിനിംഗ് പ്രോഗ്രാമുകൾ, industrial visit, campus placement, counselling, moral education എന്നിവയും കോളേജിന്റെ അക്കാദമിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. വിദ്യാർത്ഥികളുടെ പഠനത്തെ സുഗമമാക്കുവാൻ സഹായിക്കുന്ന പുസ്തകങ്ങളുടെ വിപുലമായ ലൈബ്രറി, ടെക്നോളജി സംബന്ധമായ വിദ്യാർത്ഥികളുടെ പുതിയ കണ്ടുപിടുത്തങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഇൻക്യുബേഷൻ സെന്റർ, വിദ്യാർത്ഥികളുടെ കായികവും മാനസികവുമായ നൈപുണ്യ വികസനത്തിന് അത്യാധുനിക രീതിയിലുള്ള ജിംനേഷ്യം, ക്യാന്റീൻ സൗകര്യം എന്നിവ വിദ്യാർത്ഥികൾക്കായി കോളേജ് ഒരുക്കിയിട്ടുണ്ട്.
എല്ലാവിധ കാര്യങ്ങളും, പ്രത്യേകിച്ച് പഠന കാര്യത്തിലും അതുപോലെ മറ്റുള്ള പഠനേതര കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മുടെ ഈ കൊല്ലം കൂടുതൽ തൊഴിലധിഷ്ഠിതമായ കോഴ്സുകൾ, BCA, BBA, BSW, MSW അങ്ങനെയുള്ള കോഴ്സുകൾ കൂടുതലായി നമ്മൾ ആഡ് ചെയ്തുകൊണ്ട് കൂടുതൽ ആഡ് ഓൺ കോഴ്സുകളും സർട്ടിഫിക്കറ്റ് കോഴ്സുകളും കൂടുതലായി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടികൾക്ക് എങ്ങനെയൊക്കെ വളരാവോ അങ്ങനെയെല്ലാം വളരാനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
വിവിധ വർഷങ്ങളായി പല കോഴ്സുകളിൽ നിന്നും നിലവിൽ എട്ട് റാങ്കുകൾ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കി. യൂണിവേഴ്സിറ്റി തല മത്സരങ്ങൾക്ക് വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന വിധത്തിൽ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റിവലിലും ഇൻട്രാ കോളേജിയേറ്റ് ഫെസ്റ്റിവലിലും വിവിധ സെല്ലുകൾ, കമ്മിറ്റികൾ, അസോസിയേഷനുകൾ എന്നിവയിലും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കോളേജ് ഉറപ്പുവരുത്തുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് കോളേജ് മാനേജ്മെന്റ് എല്ലാ പിന്തുണയോടും കൂടിയുള്ള പഠിക്കുവാനുള്ള അവസരവും ക്രൈസ്റ്റ് കോളേജ് നൽകുന്നു. വിദൂര സ്ഥലങ്ങളിൽ നിന്നും വന്ന് പഠിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേക ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ്. അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും കോളേജ് സജ്ജമാക്കി. കൂടുതൽ വിവരങ്ങൾക്ക് 99469444499 എന്ന നമ്പറിലും 04868270 400 എന്ന നമ്പറിലും 297401 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. വാർത്താ സമ്മേളനത്തിൽ ഫാദർ അനൂപ് തുരുത്തുമറ്റം, എം വി ജോർജ് കുട്ടി, ധന്യ മോഹൻ, ഷാമിലി ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.